Hibi Eden,
Hibi കേൾക്കാമോ?
welcome to reporter. എറണാകുളംകാരുടെയൊക്കെ ഹൃദയത്തിൽ കയറി.
കേൾക്കാം കേൾക്കാം കേൾക്കാം.
ഹൈബി ഈ പറഞ്ഞതുപോലെ അനായാസ ജയം ഉറപ്പിച്ചൊരു മണ്ഡലം എന്ന രീതിയിലൊക്കെയാണ് പറയുന്നത്.
അത് റിസൾട്ട് വരുമ്പോൾ കൂടുതൽ വ്യക്തമായിട്ട് മനസ്സിലാവും.
ഉം അല്ല അല്ല എറണാകുളം യു ഡി എഫിന്റെ ഉറച്ച കോട്ടയാണെന്നാണല്ലോ പറയുന്നത്.
അല്ല, ഇവിടെ പ്രേമചന്ദ്രൻ പറഞ്ഞൊരു കാര്യത്തിൽ
പറഞ്ഞോളൂ.
അല്ല, there is nothing called a safe zone. നിങ്ങളെല്ലാവരും എറണാകുളത്തിനെ അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. കാരണം ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിലും ഒരു സിറ്റിംഗ് എം പി എന്നുള്ള രീതിയിലും ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ കൂടി വിലയിരുത്തപ്പെടും സ്വാഭാവികമായിട്ടും. നിങ്ങൾ പറയുന്ന ഭൂരിപക്ഷത്തിൻ്റെ കാര്യമൊക്കെ എറണാകുളത്തിൻ്റെ ഹിസ്റ്ററി നോക്കിയാൽ ഇതിനു മുമ്പിരുന്ന ആളുകൾ ഒരിക്കലും ആ ഒരു ലക്ഷം ഭൂരിപക്ഷത്തിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ കൃത്യമായ ഹോംവർക്ക് നടത്തി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ വർക്ക് ചെയ്ത് അതിൻ്റെ കൂടി പ്ലസും മൈനസും എല്ലാം ഏറ്റുവാങ്ങിയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ പോകുന്നത്. ഒരിക്കലും ഇവിടെ പ്രേമചന്ദ്രൻ പറഞ്ഞതിനോട് ഞാൻ ആഡ് ചെയ്യുന്നതാണ്, ഒരു നമ്മൾ ഫൈറ്റ് ചെയ്യുന്ന ഒരു ഐഡിയോളജിക്കൽ ബാറ്റിൽ കൂടിയാണ്. അതുകൊണ്ട് വളരെ കൃത്യമായ രാഷ്ട്രീയം, സ്ഥാനാർത്ഥി ആര് എന്നതിനേക്കാൾ കൂടുതൽ, കഴിഞ്ഞ തവണ ശ്രീ പി രാജീവായിരുന്നു സ്ഥാനാർത്ഥി, സ്ഥാനാർത്ഥി ആര് എന്നതിനേക്കാൾ കൂടുതൽ പ്രസക്തി അവർ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയവും അവരുടെ സംഘടനാ സംവിധാനവും അവരുയർത്തുന്ന പ്രാദേശിക വിഷയങ്ങൾ. സി പി എം എല്ലാ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പുകളിലും പ്രാദേശികമായ ഒരു ക്യാമ്പയിൻ ഉണ്ടാകും. അതിന് ചിലപ്പോൾ വിരുദ്ധമായിട്ടായിരിക്കും അവർ കോൺസ്റ്റിറ്റ്യുവൻസി വൈസും സ്റ്റേറ്റ് വൈസും കൊടുക്കുന്ന മറ്റ് വിഷയങ്ങൾ. അപ്പോൾ അതെല്ലാം ഫേസ് ചെയ്യുക, ഡേ ടു ഡേ മോഡിൽ അതിനെ ഫൈറ്റ് ചെയ്യുക, അതിനെ ടാക്കിൾ ചെയ്യുക, അങ്ങനെ ഇലക്ഷൻ സ്ട്രാറ്റജി ഉണ്ടാക്കുക, അതെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ഞാൻ വളരെ നന്നായി പ്രവർത്തിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു വലിയ ഭൂരിപക്ഷം എറണാകുളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്.
ശ്രീ hibi eden, നോക്കൂ, ഇപ്പോൾ എറണാകുളം എന്ന് പറയുന്നത് ക്രിസ്തീയ സമുദായത്തിന് വിവിധ സഭകൾക്ക് നല്ല സ്വാധീനമുള്ള ഒരു മണ്ഡലം തന്നെയാണ്. ആ സഭകൾക്കെല്ലാം ഒരേപോലെ പ്രിയപ്പെട്ടയാളാണ് hibi eden എന്നുള്ളതുകൊണ്ടാണ് കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ താങ്കൾക്ക് ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിനടുത്താണ് ഭൂരിപക്ഷം എന്ന് പറയുന്നത്. ഒരു ചെറിയ ഭൂരിപക്ഷം ഒരു ലോക്സഭാ മണ്ഡലത്തിൽ. നിശ്ചയമായും ആ ഭൂരിപക്ഷത്തെ ഈ കുറി മറികടക്കുക എന്നൊക്കെ പറയുന്നത് ഇടതുപക്ഷത്തിന് വലിയ പിന്നെ എന്താ പറയുക ഒരു വലിയ ടാസ്കുമാണ്.
കട്ടായി കട്ടായി പോയി.
ഹൈബി കേൾക്കാമോ?
ചെറിയൊരു സാങ്കേതിക തടസ്സമുണ്ട്, ശരിയായി വരുന്നു. രണ്ടായിരത്തി നാലിൽ സെബാസ്റ്റ്യൻ പോളിന് ശേഷം. ആ ശരി, കേൾക്കാം.
ഹൈബി കേൾക്കാമോ?
സോറി, ഞാൻ പ്രിയപ്പെട്ടവൻ വരെ കേട്ടുള്ളൂ,
ആ ശരി. അല്ല, എല്ലാ സഭകൾക്കും ഒരുപോലെ പ്രിയപ്പെട്ട ഒരാളാണ് ശ്രീ hibi eden. കഴിഞ്ഞ തവണ താങ്കളുടെ ഭൂരിപക്ഷം ഏതാണ്ട് ഒരു ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തിന് മുകളിലാണ്. ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിനടുത്ത് ഭൂരിപക്ഷമുണ്ട്. അത് ലോക്സഭാ മണ്ഡലത്തിലൊക്കെ ഒരു നല്ല ഭൂരിപക്ഷമാണ്. അതിനെ മറികടക്കുക ഇക്കുറി എന്നൊക്കെ പറയുന്നത് വലിയ ടാസ്ക്കാണ്. പി രാജീവാണ് താങ്കൾക്കെതിരെ മത്സരിച്ചത്. അപ്പോൾ ഏതായാലും ഒരു ഒരു കംഫർട്ട് സോൺ ഉണ്ട് എന്തായാലും.
വീണ്ടും പോയി.
പക്ഷേ താങ്കൾ പറഞ്ഞ കാര്യം ഞാൻ സമ്മതിക്കുന്നു. ഒരു തര ഒരു എന്താ പറയുക വിജയം എന്നൊക്കെ പറയുന്ന അത്ര അനായാസമായ ഒരു കാര്യമല്ല. ഞാൻ ചോദിക്കുന്നത്, ഈ ക്രിസ്ത്യൻ സമുദായത്തിനകത്ത് തന്നെ ഒരു ഇൻറോഡ് ഉണ്ടാക്കാൻ ബി ജെ പി സാങ്കേതികമായ പ്രശ്നങ്ങളാണ്. സാങ്കേതികമായ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടാലേ ഇനി വീണ്ടും ബ്രീഫ് ചെയ്യുക എന്ന് പറയുന്നത് പ്രേക്ഷകർക്ക് ഒരു അരോചകമാകാനുള്ള സാധ്യതയുണ്ട്.
അതുകൊണ്ടൊരു കാര്യം ചെയ്ത് നമുക്ക് ഉണ്ണി സാറിന്റെ ചോദ്യം ഒന്ന് മാറ്റി പിടിക്കാം. hibi eden പറയുന്നത് ശക്തമായ മത്സരമുണ്ടെന്നാണ്. ഈ എറണാകുളം മണ്ഡലത്തിലൂടെ പോയപ്പോൾ
അല്ല, ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഞാൻ നിരീക്ഷിച്ചിട്ടുള്ളത് കെ ജെ ഷൈൻ ടീച്ചർ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി തീർത്തും പുതുമുഖമാണ്.
അതെ അതെ അതെ
നമുക്കൊക്കെ പല തലത്തിലുള്ള ആളുകളെ കുറച്ചുകൂടി താഴെത്തട്ടിലൊക്കെ അറിയാമല്ലോ. കെ ജെ ഷൈൻ ആ നിലയിൽ പോലും നമുക്ക് അറിയാത്ത ആളാണ്. പക്ഷേ വേഗത്തിൽ കളം പിടിച്ചു, വേഗത്തിൽ കളം പിടിച്ചു.
അതെ അതെ
ഞാൻ വിചാരിക്കുന്നില്ല കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പി രാജീവിനെ തോറ്റ തോൽപ്പിച്ച ഒരു ഭൂരിപക്ഷം എന്തായാലും ഹൈബി ഈഡന് പ്രതീക്ഷിക്കാൻ കഴിയും എന്ന്.
ശരി, ഹൈബി ഈഡൻ വീണ്ടും അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഓഡിയോ ശരിയായെന്നാണ് നമ്മൾ പ്ര- പ്രതീക്ഷിക്കുന്നത്.
ഇനി ഹ- ഇനി ഹൈബി കട്ടാവില്ല എന്ന് പറയുന്നു.
ഹൈബി ഈഡന് കേൾക്കാമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ വളരെ പെട്ടെന്ന് ആ ചോദ്യത്തിലേക്ക് വരാം. ഹൈബി, ഈ ആ, കേൾക്കാമല്ലോ അല്ലേ?
കേൾക്കാം കേൾക്കാം കേൾക്കാം
കേൾക്കാം. നോക്കൂ, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കേരളത്തിലൊരു പ്രധാനപ്പെട്ട വാർത്തയായിട്ട് വന്നത് ഇടുക്കി രൂപത അവരുടെ ആ, ഈ പറയുന്ന ബൈബിൾ ക്ലാസ്സിൽ കേരള സ്റ്റോറി കാണിച്ചു എന്നുള്ളൊരു ഒരു വിഷയമാണല്ലോ.
കേൾക്കാം.
ഹൈബി ആ സഭയുമൊക്കെ ആയിട്ട് നല്ല ബന്ധമുള്ള ആളായതുകൊണ്ട് ഞാൻ ചോദിക്കുന്നു എന്നുള്ളൂ, ഒരു എന്താ പറയുക, ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി. അപ്പോൾ അത്തരത്തിൽ ഈ കേരള സ്റ്റോറിയൊക്കെ ഈ പറയുന്ന ആ, പിന്നെ ക്യാമ്പുകളിൽ കാണിക്കുന്ന ഒരു ഒരു സാഹചര്യമുണ്ടായി. ചില രൂപതകൾ അത് കാണിക്കില്ല എന്ന് പറഞ്ഞു, ചില രൂപതകൾ അത് വാശിയോടെ കാണിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ആ രീതിയിൽ ഒരടുപ്പം ഒരു വിഭാഗമെങ്കിലും ഈ ക്രിസ്ത്യൻ സമുദായത്തിനകത്ത് ഈ പറയുന്ന ബി ജെ പിയുമായി കാണിക്കുന്നുണ്ടോ? അത് ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ആ, എറണാകുളത്തൂടെ യാത്ര ചെയ്യുമ്പം ഹൈബി ഈഡൻ്റെ ഒരു പ്രചാരണ വാഹനം കടന്നു പോകുന്നത് കണ്ടു. അതിനകത്ത് പ്രധാനമായും താങ്കളുടെ പ്രചാരണത്തിൽ ഉന്നയിക്കുന്ന ഒരു വിഷയമായി ഞാൻ മനസ്സിലാക്കിയത് മണിപ്പൂരാണ്. ആ മണിപ്പൂർ വിഷയം വളരെ ശക്തമായി ഉന്നയിച്ചുകൊണ്ടാണ് താങ്കളുടെ പ്രചാരണ വ- വാഹനം കടന്നു പോകുന്നത് ഞാൻ കണ്ടത്. അപ്പോൾ ഈ അതൊരു മുറിവ് ഉണ്ടാക്കിയിട്ടില്ലേ ഈ സമുദായത്തിനകത്ത്?
അല്ല, നമ്മൾ വളരെ കൃത്യമായി രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന എല്ലാവർക്കും അറിയാം, ആർ എസ് എസ് സംഘപരിവാർ ശക്തികൾ അവരൊരു പരിധിവരെയെങ്കിലും മുസ്ലിം ക്രിസ്ത്യൻ ഒരു ഡിവിഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എത്രയോ നാളുകളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. കേരളത്തിൻ്റെ ടർഫിൽ അവരുടെ ഒരു രീതിയിലുമുള്ള കാര്യങ്ങൾ വർക്കൗട്ട് ആവുന്നില്ല, അവരുടെ ഒരു രാഷ്ട്രീയവും ഫലിക്കുന്നില്ല, അവരുടെ ഒരു സ്ട്രാറ്റജിയും മറ്റ് സ്റ്റേറ്റുകളിലെ പോലെ ഫലിക്കുന്നില്ല എന്ന് വന്നപ്പോഴാണ് ന്യൂനപക്ഷങ്ങൾ ഏകോപിച്ച് നിൽക്കുന്ന ഒരു ടർഫിൽ നിന്ന് അവരെ വിഭജിക്കാൻ വേണ്ടി ശ്രമിച്ചത്. ആ ഒരു ഹേറ്റ്രഡ് പരത്തുന്നതിൽ ഒരു പരിധി വരെ അവർ വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ കേരള സ്റ്റോറി എല്ലാം പ്രചരിപ്പിക്കുന്നതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, ഒരു കാരണവശാലും മണിപ്പൂർ പോലുള്ള വിഷയങ്ങൾ ഉണ്ടായ ഒരു രാജ്യത്ത് മണിപ്പൂര് കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ന്യൂനപക്ഷങ്ങളോട് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ആളുകളും ബി ജെ പിക്ക്, വിശ്വാസികളായിട്ടുള്ള ആളുകൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യും എന്ന് ഞാൻ കരുതുന്നില്ല. ഇതെല്ലാം പ്രചാരണത്തിന്റെ ഭാഗമാണ്. പല ഇൻറൂട്ട്സും അവർ ശ്രമിക്കുന്നുണ്ട്. പല ക്രൈസ്തവ മേലധ്യക്ഷന്മാരെയും പല ആളുകളെയും കാണുക, അവർക്ക് പല ഓഫറുകളും കൊടുക്കുക, അവർക്ക് പല രീതിയിലുള്ള അവരുടെ എഫ് സി ആർ എ പോലുള്ള കാര്യങ്ങൾ തടഞ്ഞു വെക്കുക.
പക്ഷെ അതൊരു അലോസരപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമല്ലേ ഈ പറയുന്ന പല രൂപതകളും അത് പ്രദർശിപ്പിക്കാൻ വാശിയോടെ രംഗത്ത് വന്നു എന്നുള്ളത് നമ്മെ അലോസരപ്പെടുത്തേണ്ട ഒരു യാഥാർത്ഥ്യമല്ലേ?
ക്ലിയർ ആയില്ല, ഞാൻ ഇടയ്ക്ക് കേട്ടില്ല.
അല്ല, നമ്മൾ അത് അതൊരു അലോസരപ്പെടുത്തുന്ന യാഥാർത്ഥ്യമല്ലേ എന്ന് ഞാൻ ചോദിക്കുകയാണ്. പല രൂപതകൾക്കും അത് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട് എങ്കിൽ അങ്ങനെ ഒരു കാര്യം.
അല്ല, കേരളത്തിന്റെ സെക്യുലർ ഫാബ്രിക്കിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് നമ്മൾ ചെറുത്ത് തോൽപ്പിക്കണമല്ലോ. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അതിനുള്ളൊരു ടെസ്റ്റിംഗ് ഗ്രൗണ്ട് കൂടിയാണ്. ഒരു കാരണവശാലും അങ്ങനെയുള്ള ഫാഷിസ്റ്റ് ശക്തികളെ കടത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് ആയിരിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അത് കുറേ എങ്കിലും ആളുകളെ പല സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ, ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും സോഷ്യൽ മീഡിയ ഗ്രൂപ്പ്സുകൾ അത് പ്രൊമോട്ട് ചെയ്യുന്നെന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ വിശ്വാസികളായിട്ടുള്ള ആളുകൾ ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല.
ശ്രീ hibi eden, ഇപ്പോൾ താങ്കളുടെ പ്രതിയോഗിയായി വന്നിട്ടുള്ളത് കെ ജെ ഷൈൻ ടീച്ചറാണ്. നേരത്തെ നമ്മൾ പല പേരുകളിലേക്കും പോയിരുന്നു അനുമാനങ്ങളായി, അവരൊന്നും അല്ല വന്നത്. വളരെ പെട്ടെന്നാണ് ഇപ്പോൾ കെ ജെ ഷൈൻ ടീച്ചർ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി വന്നിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ കണ്ട. സി പി എം അത്തരത്തിലെ ഒരു പെട്ടെന്ന് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടൊരു ഒരു ഒരു വനിതാ സ്ഥാനാർത്ഥിയുമായി വന്നതിൻ്റെ ഒരു തന്ത്രം, ഒരു ടാക്ടിക്സ് എന്താണ് എന്നാണ് താങ്കൾ മനസ്സിലാക്കുന്നത്?
കഴിഞ്ഞ തവണ മത്സരിച്ചത് ശ്രീ പി രാജീവാണ്. അതിനു മുമ്പ് എനിക്ക് അസംബ്ലിയിൽ മത്സരിച്ചത് അഡ്വക്കേറ്റ് എം അനിൽകുമാർ മേയറാണ്. അതിനു മുമ്പ് മത്സരിച്ചത് ഡോക്ടർ സെബാസ്റ്റ്യൻ പോളാണ്. എനിക്ക് തോന്നുന്നില്ല സി പി എമ്മിൽ ആരും സി പി എമ്മിൽ പരിണതപ്രജ്ഞരായിട്ടുള്ള അവരുടെ ജില്ലാ കമ്മിറ്റിയും അവരുടെ സംസ്ഥാന കമ്മിറ്റിയും ഒക്കെ കൂടിയപ്പോൾ ഓരോ ആള് ഇവിടെ മത്സരിക്കാൻ തയ്യാറായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പല പേരുകളിലേക്കും അവർ എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും ആ മുതിർന്ന ആളുകളെല്ലാം അവസാന നിമിഷം സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറുന്ന സി പി എമ്മിൻ്റെ ഒരു സ്വാഭാവികമായ ഒരു പ്രക്രിയയിൽ നടക്കാത്തൊരു കാര്യമാണ്. ഒരു പാർട്ടി നിർദ്ദേശിച്ചു കഴിഞ്ഞാൽ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുക തന്നെ ചെയ്യും, ഞങ്ങളുടെ പാർട്ടി പോലെ അല്ല. പക്ഷേ അത് വളരെ കൃത്യമായി അവർ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അപ്പോൾ അവർക്കുള്ള മുൻപിലുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് പിന്നീട് അവരുടെ ഒരു കോട്ട തികയ്ക്കുന്നത് പോലെ ഒരു വനിതാ സ്ഥാനാർത്ഥിയെ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഞാൻ ഇലക്ഷൻ്റെ തുടക്കം മുതൽ തന്നെ പറഞ്ഞു, ഒരു സ്ഥാനാർത്ഥിയും നിസ്സാരമായിട്ട് ഞങ്ങൾ കാണുന്നില്ല. അവർ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തെയാണ് ഞങ്ങൾ കാണുന്നത്. എല്ലാവർക്കും വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡയറക്ഷൻ ആയിരുന്നു. ഒരു രീതിയിലുമുള്ള ഒരു സ്ത്രീ കാൻഡിഡേറ്റ് ആയിട്ട് വരുമ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലോ മറ്റു ഒരിടങ്ങളിലോ അവർക്കെതിരെ ഒരു തരത്തിലുമുള്ള പ്രചാരം ഉണ്ടാകരുത്, ഒരു ഒരു ലാഘവ ബുദ്ധിയോടുകൂടി ഈ തെരഞ്ഞെടുപ്പിനെ കാണരുത് എന്ന് വളരെ കൃത്യമായി ഞങ്ങളുടെ പാർട്ടി ഇൻസ്ട്രക്ഷൻ എല്ലാ കമ്മിറ്റികൾക്കും കൃത്യമായി ഞാൻ നേരിട്ട് കൊടുത്തിട്ടുള്ളതാണ്. അപ്പം ഞാൻ അതിനെ ഒരിക്കലും കുറച്ച് കാണുന്നില്ല. ആ രാഷ്ട്രീയത്തെ ഞങ്ങൾ സ്വീകരിക്കുന്നു. അവർ ഉദ്ദേശിച്ച പല സമവാക്യങ്ങൾ അതിലുണ്ടാകും. ഒരു സ്ഥാനാർത്ഥിയെ സി പി എം മുന്നോട്ട് വെക്കുന്നത് വെറുതെ ആയിരിക്കില്ല. പക്ഷേ ഞങ്ങൾ വളരെ ആത്മവിശ്വാസത്തിലാണ്. ജനങ്ങൾ ഞങ്ങൾക്ക് നൽകുന്ന കോൺഫിഡൻസ് വലുതാണ്. എറണാകുളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമായി ഈ തെരഞ്ഞെടുപ്പ് മാറും.
പക്ഷേ ശ്രീ hibi eden, നോക്കൂ, ഇവിടെ ലാറ്റിൻ സ്ഥാനാർത്ഥിയാണ് എപ്പോഴും എറണാകുളം ലോക്സഭാ മണ്ഡലം വിജയിപ്പിച്ചിട്ടുള്ളത്. പരീക്ഷണങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പി രാജീവിനെ വെച്ച് പരീക്ഷണം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ പരീക്ഷണം വിജയിച്ചില്ല, വ്യത്യസ്തമായ കാരണങ്ങൾ കൊണ്ട്. ഇവിടെ താങ്കൾ സൂചിപ്പിച്ചതുപോലെയല്ല, എറണാകുളം ജില്ലയിലെ ലാറ്റിൻ നേതാക്കൾ സി പി എമ്മിന് കുറവാണ്. ഇവിടെ കെ ജെ ഷൈൻ ടീച്ചർ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയുടെ എൻട്രി, ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയം വരുന്ന സമയത്ത് നമ്മൾ കേട്ടിട്ടുള്ളത് ചിന്താ ജെറോമിൻ്റെ ഒക്കെ പേരാണ്. വാർത്തകളിൽ കണ്ടിട്ടുള്ളത് ചിന്താ ജെറോമിനെ സം ജില്ലാ കമ്മിറ്റി അംഗീകരിച്ചില്ല എന്നുള്ളതാണ്. പിന്നീട് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തന്നെ നിർദ്ദേശിക്കൂ എന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ജില്ലാ കമ്മിറ്റിയോട് പറഞ്ഞു എന്നും ജില്ലാ കമ്മിറ്റിയാണ് കെ ജെ ഷൈൻ. ഇപ്പോൾ ഇതൊരു ഒരു പുതിയ എൻട്രിയാണ്. ഇപ്പോൾ നമ്മളെപ്പോഴും ചിലപ്പോൾ വലിയ അട്ടിമറി നടക്കുന്നത് പുതിയ എൻട്രിയിലൂടെയാണ്. ആ നിലയിലൊരു ആശങ്ക താങ്കളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടോ? ചിലപ്പോൾ തോക്കാൻ വേണ്ടിയായിരിക്കില്ല, എങ്കിൽ പോലും ക്രമാതീതമായി ഭൂരിപക്ഷം ഇടിഞ്ഞാൽ പോലും റെസ്പോൺസിബിൾ ആകേണ്ടത് താങ്കളാണ് ആ നിലയിൽ.
നികേഷ്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ എറണാകുളത്തിൻ്റെ ഇലക്ട്രോറൽ ഹിസ്റ്ററി ഒന്ന് പരിശോധിക്കണം. ആ ഇലക്ട്രോറൽ ഹിസ്റ്ററിയിൽ പ്രൊഫസർ കെ വി തോമസ് മത്സരിച്ച എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഏറ്റവും അവസാനം മത്സരിച്ച ക്രിസ്റ്റി ഫെർണാണ്ടസ് ആയിട്ട് ജയിച്ചത് എൺപത്തി ഒൻപതിനായിരം വോട്ടിനാണ്. അതിനു മുമ്പ് സിന്ധു ജോയ് ആയിട്ട് മത്സരിച്ച് ജയിച്ചത് പതിനൊ പതിനൊന്നായിരം വോട്ടിനാണ്. പതിനായിരത്തിനും പതിനൊന്നായിരത്തിനും ഇടയ്ക്ക് വോട്ടുകൾക്കാണ്. അപ്പോൾ എറണാകുളം എപ്പോഴും നിങ്ങളെ യു ഡി എഫിന് അനുകൂലമായൊരു ഘടകമുണ്ടാക്കും എന്ന് മാത്രം കരുതിക്കൊണ്ട് ഒരിക്കലും തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കാൻ പറ്റില്ല. ഒരു ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരം പി രാജീവിനെ പോലെ ഒരു കാൻഡിഡേറ്റിനെതിരെ വാങ്ങിയത് എന്ന് പറയുന്നത് ഒരുപാട് രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. എൻ്റെ പിതാവ് ശ്രീ ജോർജ് ഈഡൻ ഒരു ലക്ഷത്തി പതിമൂവായിരം വോട്ടിന് മാണി വിതയത്തിലിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ വൺ സിക്സ്റ്റി നയൻ എന്നുള്ളതൊരു വലിയ ടാർഗറ്റാണ്. ഞാൻ എന്നെ എന്നെ സംബന്ധിച്ചൊരു വലിയ റെസ്പോൺസിബിലിറ്റിയും കൂടിയുണ്ട്. അത് പാർട്ടി ഏൽപ്പിച്ചൊരു ഉത്തരവാദിത്തം കഴിഞ്ഞ തവണ പ്രൊഫസർ കെ വി തോമസിന് മാറ്റി എന്നെ ഏൽപ്പിച്ചപ്പോൾ ആ ഒരു റെസ്പോൺസിബിലിറ്റി കണ്ടുകൊണ്ടാണ് രാജീവിനെ പോലുള്ള ഒരു പൊളിറ്റിക്കൽ ഫിഗറിനെ കണ്ടുകൊണ്ട് തന്നെയാണ് എന്നെ സ്ഥാനാർത്ഥിയാക്കിയത്. ശ്രീ നികേഷ് കുമാർ കൊച്ചിയിലുള്ള ആളല്ലേ? ഞാൻ കൊച്ചിയിൽ എങ്ങനെയാണ് നിൽക്കുന്നത്, എറണാകുളത്ത് എങ്ങനെയാണ് ഒരു എം പി എന്നുള്ള രീതിയിൽ പാർലമെന്റിൽ പ്രവർത്തിക്കുന്നത്, കൊച്ചിയിൽ ഞാൻ അവൈലബിൾ ആണോ? ഞാൻ നിങ്ങളുടെ ചാനൽ ചർച്ചയിൽ മാത്രമേ, നിങ്ങൾക്ക് ഒരു പരാതി ഉണ്ടാവുന്നത് ഞാൻ നിങ്ങളുടെ ചാനൽ ചർച്ചയിൽ മാത്രം അവൈലബിൾ അല്ല എന്നുള്ള ഒരാളായിരിക്കും. അല്ലാതെ ഞാൻ എറണാകുളത്ത് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഒരാളാണ്. ഞാനൊരു ബോയ് നെക്സ്റ്റ് ഡോർ ആണ് എറണാകുളത്തെ സംബന്ധിച്ച്. അതുകൊണ്ട് അവർ എന്നെ എന്നിൽ വലിയ കോൺഫിഡൻസ്, ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ തീരദേശ മേഖലയിൽ പോയി എല്ലാ മേഖലയിലും പോയിട്ടുണ്ട്. ഞാൻ ചെയ്ത ഒരു കാര്യം ഞാനൊരു പുസ്തകത്തിൻ്റെ രൂപത്തിൽ ഇറക്കിയിട്ടുണ്ട്. ഈ കേരളത്തിലെ ഏതെങ്കിലും ഒരു കാൻഡിഡേറ്റ് അവരുടെ അഞ്ച് വർഷത്തെ വർക്ക് ഇത്ര കോൺഫിഡൻസോട് കൂടി അവതരിപ്പിക്കുന്നുണ്ടോ? അപ്പം ഞാൻ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അനുമാനിക്കുന്നതിനോടൊപ്പം തന്നെ വ്യക്തിപരമായി കിട്ടുന്ന വോട്ടുകളും എം പി എന്നുള്ള രീതിയിൽ എൻ്റെ പെർഫോമൻസും എല്ലാം കൂടി കണക്കിലെടുത്ത് ഞാൻ പ്രതീക്ഷിക്കുന്ന മറ്റൊരുപാട് വോട്ടുകളുണ്ട്. ആ വോട്ടുകൾ വന്ന് ഒരു ഹിസ്റ്റോറിക്കൽ വിക്ടറി, എറണാകുളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
hibi eden, ഇപ്പോൾ താങ്കൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സൂചിപ്പിച്ച ഒരു പേര് ഞാനൊന്ന് വെറുതെ ഒരു കൗതുകത്തിന്, കാരണം വെച്ചാൽ ഇപ്പോൾ കെ വി തോമസ് ഇവിടെ നിന്ന് വിജയിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹം ഇപ്പോൾ പിന്നെ മറുപക്ഷത്താണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യവുമാണ്. അപ്പോൾ കെ വി തോമസ് എപ്പോഴും ഈ കോൺഗ്രസിൻ്റെ ഒരു പാലമായിരുന്നു അല്ലേ? ഈ വിവിധ സഭകളുമായിട്ടുള്ള ഒരു ബ്രിഡ്ജായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഒരു ശക്തിയും അത് തന്നെയായിരുന്നു. അപ്പോൾ ഇപ്പോൾ അദ്ദേഹം ഒരു മറുപക്ഷത്ത് നിൽക്കുന്നു എന്നുള്ളത് ഏതെങ്കിലും തരത്തിലൊരു ഇഫക്റ്റ് ഉണ്ടാക്കുമോ?
അല്ല, ഞങ്ങളെല്ലാം ആഗ്രഹിച്ചിരുന്നത്, ഞങ്ങളെല്ലാം പ്രതീക്ഷിച്ചിരുന്നത് അദ്ദേഹം കൂടുതൽ ക്യാമ്പയിൻ രംഗത്തേക്ക് വരുമെന്നാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾക്ക് കാണാൻ സാധിച്ചില്ല. ഞങ്ങൾ പാർട്ടി കൂടുതൽ ഊർജ്ജസ്വലമായേനെ എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. പക്ഷേ അദ്ദേഹത്തിനെ അങ്ങനെ പൊതു ഇടങ്ങളിൽ കണ്ടിട്ടില്ല. താങ്കൾ പറഞ്ഞതുപോലെ താങ്കളാണ് അദ്ദേഹത്തെ പാലം എന്ന് വിശേഷിപ്പിച്ചത്. ഞങ്ങളുടെ പാർട്ടിയിൽ അങ്ങനെ ആരും വിശേഷിപ്പിച്ചിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ടർഫിൽ പ്രവർത്തിച്ചോട്ടെ.
പാലം വലിച്ചയാൾ എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്, പാലം എന്ന് വിശേഷിപ്പിച്ചിട്ടില്ല എങ്കിലും പാലം വലിച്ചയാൾ എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ടാവണം അല്ലേ?
അദ്ദേഹം ക്യാബിനറ്റ് റാങ്കിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്.
എനിവേ, ഞാൻ ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. കെ വി തോമസ് അങ്ങനെ സജീവമായിരുന്നില്ല ഇത് ഈ തെരഞ്ഞെടുപ്പിൽ.
ഞാൻ ഞാൻ ഈ എൻ്റെ പൊളിറ്റിക്കൽ ലൈഫിൽ നിങ്ങൾ എവിടെയെങ്കിലും അദ്ദേഹത്തെ പോലെ പരിണിതപ്രജ്ഞനായിട്ടുള്ള ഒരാളെ നിങ്ങൾ എത്ര പ്രകോപിപ്പിച്ചാലും ഞാൻ അദ്ദേഹത്തെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന രീതിയിലൊന്നും പറയത്തില്ല. പക്ഷേ ഞങ്ങൾ we expected him a lot in public platforms, but unfortunately C P M has not fielded him. C P M അദ്ദേഹത്തെ പൊതുവേദികളിൽ കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളതൊരു പ്രത്യേകതയാണ്. അപ്പോൾ ഞങ്ങൾക്ക് അതിലൊന്നും ആശങ്കയില്ല. അദ്ദേഹം പാലമായോ പാമ്പൻ പാലമായോ ഒക്കെ പ്രവർത്തിച്ചോട്ടെ, അതിലൊന്നും ഒരാശങ്കയും ഇല്ല ഞങ്ങൾക്ക്.
ഒ- ഒ- നോക്കൂ ശ്രീ hibi ഈഡൻ, ആ, ആ, ഇപ്പോ കെ വി തോമസുമായിട്ടൊന്നും അല്ല സാധാരണഗതിയിൽ താങ്കളെ താരതമ്യം ചെയ്യുക, താങ്കളുടെ പിതാവുമായിട്ടാണ്.
സഭയുടെ സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിച്ചു എന്ന് പറയുന്നു.
ആ, എറണാകുളത്തെ ഒരു പൊതു സ്വീകാര്യൻ എന്നുള്ള നിലയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടി അണികൾക്കിടയിൽ പോലും നല്ല നിലയിൽ സ്വീകാര്യനായിട്ടുള്ള ആളാണ് ജോർജ് ഈഡൻ എന്ന് പറയുന്നത്. ആ- ആ- അത് മറികടക്കുക എന്നുള്ള വലിയൊരു ടാർഗറ്റാണ് താങ്കളുടെ മുമ്പിലുള്ളത്. അതൊരു ആ, ഏതാണ്ട് അപ്രാപ്യമായ നിലയിൽ തോന്നുന്നില്ലേ? അല്ലെങ്കിൽ ആ, അതിലേക്ക് എത്തുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു വലിയൊരു ടാസ്ക് അല്ലേ?
അല്ല, ഒരിക്കലും പ്രാപ്യമായിട്ടുള്ളൊരു കാര്യമല്ലല്ലോ. ഞാൻ ഒരിക്കലും അദ്ദേഹമായിട്ട്, അദ്ദേഹം ഞാൻ പറഞ്ഞില്ല, അതൊരു ജോർജ് ഈഡൻ്റെ മകൻ എന്നുള്ളത് എന്നെ സംബന്ധിച്ചൊരു വലിയ റെസ്പോൺസിബിലിറ്റിയാണ്, ഒരു വലിയ റിസ്കി റെസ്പോൺസിബിലിറ്റിയാണ്. അത് ഞാൻ ഒരിക്കലും ഏറ്റെടുത്തിട്ടില്ല. പക്ഷേ ഒരുപാട് ഫാക്ടേഴ്സ് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ തവണ അദ്ദേഹത്തിൻ്റെ റെക്കോർഡ് എനിക്ക് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചു. ഒന്നേ ഒരു ലക്ഷത്തി പതിമൂവായിരം എന്നുള്ളത് അന്ന് ആലുവ നിയോജക മണ്ഡലം കൂടി എറണാകുളത്തിൻ്റെ ഭാഗമായിരുന്നു. ഇപ്പോൾ ആലുവ എന്ന് പറയുന്നത് യു ഡി എഫിൻ്റെ വലിയൊരു കോട്ട എറണാകുളത്തില്ല. എങ്കിലും ഒരു ലക്ഷത്തി അറുപത്തൊൻപതിനായിരം എന്ന് പറഞ്ഞ ഒരു ഫിഗറിലേക്ക് നമ്മളെത്തി. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അത് ഒരിക്കലും അദ്ദേഹത്തെ അനുകരിക്കാനോ അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ സാഹസികമായി ചെയ്യാനോ ഒന്നും നമുക്ക് സാധിക്കില്ല. കാരണം അതൊരു വേറെ സ്റ്റൈൽ ഓഫ് വർക്കിംഗ് ആണ്. എം വി രാഘവനെ നികേഷ് കുമാറിന് ഒരിക്കലും അനുകരിക്കാൻ സാധിക്കില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ മാത്രമേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളത് അതിൻ്റെ ആൻസർ. പക്ഷെ ഞാൻ എനിക്ക് എൻ്റേതായ ഒരു ടർഫ് ഞാൻ ഇവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. അത് എൻ്റെ ജോലി ആണ്, ഞാൻ ചെയ്ത പ്രവർത്തനങ്ങളാണ്, ഞാൻ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിച്ചെന്നതാണ്. അത് പല തലങ്ങളിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് സോഷ്യൽ ഫാക്ടേഴ്സ് അതിൽ വർക്കൗട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ഒരു നല്ല വിക്ടറിയിലേക്ക് എത്തും എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാനൊരിക്കലും അമിതമായ ഒരു ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിട്ടില്ല. ജനങ്ങളുടെ പ്രോഗ്രസ് കാർഡ് കഴിഞ്ഞ തവണ ഒന്ന് ഒന്നേ അറുപത്തൊമ്പത് പ്രതീക്ഷിച്ചതല്ല എന്ന് പറഞ്ഞതുപോലെ മറ്റെന്തെങ്കിലും സംഭവിക്കാനും മതി. പക്ഷെ നിലവിലെ ഇന്നിൻ്റെ രാഷ്ട്രീയ സാഹചര്യം കോൺഗ്രസിനും യു ഡി എഫിനും വലിയ അനുകൂലമാണ്. പബ്ലിക് റെസ്പോൺസ് അതാണ്. സെൻട്രൽ സ്റ്റേറ്റ് ഗവൺമെന്റിനെതിരെ ശക്തമായ വികാരമുണ്ട്. ഒരു മതേതര സർക്കാർ രാജ്യത്ത് അധികാരത്തിൽ വരണമെന്നുള്ള, ഇന്ത്യയുടെ സെക്യുലർ ഫാബ്രിക് നഷ്ടപ്പെടരുത് എന്നുള്ളൊരു കാര്യമുണ്ട്. അതോടൊപ്പം എൻ്റെ കുറച്ച് കാര്യങ്ങളും കൂടി വിലയിരുത്തും. അത് വിലയിരുത്താൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ പാർലമെന്റിൽ എഴുന്നേറ്റോ സംസാരിച്ചോ വിഷയങ്ങൾ അവതരിപ്പിച്ചോ എറണാകുളത്തിൻ്റെ വികസന പദ്ധതികൾ ചരിത്രത്തിലാദ്യമായി മുടങ്ങിക്കിടന്ന പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചോ, ഇതെല്ലാം ജനങ്ങൾ ചർച്ച ചെയ്യണം എന്നാണ് എൻ്റെ ആവശ്യം.
ശ്രീ hibi eden, അവസാനിപ്പിക്കുന്നതിന് മുൻപ് താങ്കളുടെ പെർഫോമൻസ് ഇൻഡെക്സ് എടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ പാർലമെന്റിനകത്ത് എഴുന്നേറ്റ് നിന്ന് ചോദ്യം ചോദിക്കുക, ആ ചോദ്യം മണ്ഡലത്തിന് അതുപോലെ തന്നെ കേരളത്തിന് പ്രയോജനമുള്ള കാര്യമായിരിക്കുക, ആ കാര്യത്തിൽ താങ്കൾ ഒരു സക്സസ്ഫുൾ പൊളിറ്റീഷ്യനാണ് എം പി എന്ന നിലയിൽ. അപ്പോൾ എം പി എന്നതിലെ പി എടുത്ത് അതിൽ പ്രസൻസ് ആൻഡ് പെർഫോമൻസ്, അത് മണ്ഡലത്തിലും പ്രസൻസ് ഉണ്ട്, പാർലമെന്റിലും പ്രസൻസ് ഉണ്ട്. താങ്കൾക്ക് അതുകൊണ്ടാണ് കോൺഫിഡൻ്റായി അങ്ങനെ ഒരു വികസന രേഖ അഞ്ച് വർഷം ചെയ്ത കാര്യങ്ങൾ അത് ആളുകൾക്ക് ക്യു ആർ കോഡ് വഴിയും അല്ലാതെയും ഒക്കെ കാണാൻ പാകത്തിൽ താങ്കൾ അത് അവതരിപ്പിക്കുകയും ചെയ്തു. Well and good. പക്ഷേ ചോദ്യം ഇതാണ്, താങ്കളുടെ പെർഫോമൻസ് എന്ന് പറയുന്നത് ഇത്ര മതിയോ? ഇതിനും അപ്പുറത്തേക്ക് പോകാൻ കേപ്പബിലിറ്റി ഉള്ള ആളല്ലേ താങ്കൾ?
അല്ല, എൻ്റെ പാർട്ടി എന്നെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചാൽ, ഇപ്പം നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും വളരെ മുതിർന്ന ജേർണലിസ്റ്റുമാരാണ്, ഡൽഹിയിൽ പ്രവർത്തിച്ച ആളുകളാണ് എല്ലാവരും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പാർട്ടിക്ക് അലോട്ട് ചെയ്യുന്ന ടൈമാണ്. ഇപ്പോൾ വളരെ സീനിയേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഞങ്ങളുടെ ഇടയിലുണ്ട്. ഡോക്ടർ ശശി തരൂരിനെ പോലെയുള്ള വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഫസ്റ്റ് ടൈമർ എന്നുള്ള രീതിയിൽ എനിക്ക് ലിമിറ്റേഷൻസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പാർട്ടി ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചാൽ തീർച്ചയായിട്ടും ആ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ തയ്യാറാണ്. ഫസ്റ്റ് പ്ലാറ്റ്ഫോം ആയിരുന്നു, എം പി ആയിട്ട് ആദ്യമായിട്ടാണ് ചെന്നത്. അതിൽ വലിയ തെറ്റില്ലാതെ മറ്റ് പാർലമെൻറ്റേറിയൻസിൻ്റെ അടുത്ത്, മറ്റ് സ്റ്റേറ്റുകളിലെ പാർലമെൻറ്റേറിയൻസിൻ്റെ അടുത്ത്, ബി ജെ പിയുടെ അടുത്ത് എല്ലാം ഭാഷയിലാണെങ്കിലും എല്ലാം സംസാരിക്കാൻ സാധിച്ചു, ഹിന്ദിയിലടക്കം എന്നുള്ള ഒരു ആത്മവിശ്വാസമുണ്ട്. ഇനിയും കൂടുതൽ കാര്യങ്ങൾ ഏൽപ്പിച്ചാൽ തീർച്ചയായിട്ടും അതിന് അതിൻ്റെ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് തന്നെ പ്രവർത്തിക്കും.
Thank you Hibi Eden.
എല്ലാ
എല്ലാ ഭാവുകങ്ങളും ശ്രീ hibi eden.